അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇന്നലെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസാക്കിയ വഖ്ഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാർലമെൻറ്റിനകത്തും പുറത്തും വ്യാപകം വ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്, ചർച്ച ചെയ്ത് പെട്ട് കഴി പെട്ടുകൊണ്ടിരിക്കുകയാണ്. വഖഫ് ഒരു ഇസ്ലാമിക സംരംഭമാണ്. സാമൂഹിക സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം നടപ്പാക്കുന്ന അനേകം പദ്ധതികളിൽ വളരെ പ്രമു പ്രാമുഖ്യമുള്ള ഒന്നാണ് വഖഫ് എന്ന് പറയുന്നത്. സാങ്കേതികമായിട്ട് വഖഫ് എന്ന് ഉപയോഗിക്കുന്നത് ഹദീസിൽ വന്നിട്ടുള്ള വാക്ക് സദഖത്തുൻ ജാരിയ എന്നാണ്. സ്ഥായിയായി നിലനിൽക്കുന്ന ധർമ്മം എന്ന് പറയാം. അഥവാ ഒരു വ്യക്തി തൻ്റെ മരണശേഷവും തനിക്ക് പുണ്യം കിട്ടാവുന്ന വിധം ധർമ്മം ചെയ്യുന്ന സ്വത്ത്, ഇതാണ് വഖഫ്. അത് ഭൂമിയാകാം, വസ്തുക്കളാകാം, എന്തെങ്കിലും ആ രൂപത്തിലൊക്കെയുള്ള ഉടമസ്ഥാവകാശമുള്ള വസ്തുക്കൾ, മൂല്യവത്തായ വസ്തുക്കളാകാം. അതിൻ്റെ മൂലം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ വരുമാനവും ലാഭവുമൊക്കെ പൊതു നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവം. ഇത്തരം കർമ്മങ്ങളെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതുവഴി സാമൂഹിക ക്ഷേമവും സോഷ്യൽ സെക്യൂരിറ്റിയുമൊക്കെ നടപ്പാക്കുന്നതോടൊപ്പം തന്നെ അത് ചെയ്യുന്ന ആൾ, വാഖിഫ്, അത് നിർവഹിക്കുന്ന ആൾക്ക് പരലോക ജീവിതത്തിൽ രക്ഷ ലഭിക്കുക, മോക്ഷം ലഭിക്കുക എന്ന വിശ്വാസപരമായ സതുദ്ദേശമാണുള്ളത്. ചരിത്രത്തിലെമ്പാടും സംഭവങ്ങൾ ഇങ്ങനെ കാണാം. വളരെ പ്രസിദ്ധമായൊരു സംഭവമാണ് ഉമർ റളിയല്ലാഹു അൻഹു ഖൈബറിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഭൂമി, നല്ല വിലപിടിപ്പുള്ള ഭൂമിയായിരുന്നു. അത് എന്ത് ചെയ്യണമെന്ന് റസൂലുള്ളാഹിനോട് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞു കൊടുത്ത് പാവങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കാനാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അത് അതിൻ്റെ മൂലം നിലനിർത്തുകയും അസിൽ നിലനിർത്തുകയും അതിൻ്റെ വരുമാനം പാവങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കുകയും ചെയ്തു. വേറെയും ധാരാളം സംഭവങ്ങൾ ഇസ്ലാമിക് ചരിത്രത്തിൽ കാണാം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റൂമ എന്ന് പറയുന്നൊരു കിണർ വാങ്ങി മുസ്ലിം സമൂഹത്തിന് വേണ്ടി സ്വതന്ത്രമായി വഖഫ് ചെയ്യുകയുണ്ടായി. ബിർ റൂമ എന്ന് പറയുന്നത്. അതിന് അദ്ദേഹത്തിന് പരലോകത്ത് സ്വർഗത്തിൽ അരുവി ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇങ്ങനെ വേറെയും സംഭവങ്ങളുണ്ട്. ഈ വഖഫ് ഇസ്ലാമികമായൊരു നല്ല സംസ്കാരമാണ്. ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഇങ്ങനെ വഖഫുകൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. പല മേഖലകളിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്.
ഖുർആൻ ഹദീസ് പഠനം, പള്ളി മദ്രസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ, അവിടുത്തെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ശമ്പളവും ജീവിതോപാധിയും നൽകാൻ, കുടിവെള്ള പദ്ധതികൾക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് പൊതുവായ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി, വീടുകളും സത്രങ്ങളുമൊക്കെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടി, ആശുപത്രികളും പാലിയേറ്റീവുകൾക്കുമൊക്കെ വേണ്ടി, വിധകളും വയോധികരും അനാഥരും വഴിയാത്രക്കാരും മറ്റും മറ്റുമൊക്കെയായ ആളുകളുടെ സംരക്ഷണത്തിനും ആവശ്യ നിർവഹണത്തിനും വേണ്ടിയൊക്കെ വഖഫ് നീക്കി വെക്കാറുണ്ട്. എന്നല്ല, ഈ മൃഗങ്ങളുടെ പോലും സംരക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ പോലും മുസ്ലിം സമൂഹത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ വഖഫ് നടന്നതായിട്ട് കാണാൻ കഴിയും. ഇന്ത്യയിൽ ധാരാളം വഖഫ് ഭൂമികളുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ വഖഫ് ഭൂമികളുണ്ട്. മുസ്ലിം സമൂഹത്തിലെ പ്രമുഖരായ പല ആളുകളും വലിയ വലിയ സ്ഥാപനങ്ങൾ നടത്താൻ വഖഫ് ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഖഫിൻ്റെ ചെലവിൽ തന്നെ നടക്കുന്നത് ഇന്നും ഇന്ത്യ രാജ്യത്ത് ധാരാളമുണ്ട്. ചിലതൊക്കെ അതിൽ കാലഹരണപ്പെട്ടു പോവുകയോ കൈമോശം വന്നു പോവുകയോ അതിൻ്റെ അവകാശവും അധികാരമൊക്കെ മുസ്ലിങ്ങൾ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തതായിട്ട് പറയപ്പെടുന്നു. അത് മറ്റൊരു ഭാഗമാണ്. ഇന്ത്യയിൽ ഈ വഖഫ് സ്വത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മുസൽമാൻ വഖഫ് വാലിഡേറ്റിംഗ് ആക്ട് എന്ന പേരിൽ ബ്രിട്ടീഷുകാർ ഒരു നിയമം നടപ്പാക്കുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും ഇതേ വഖഫ് വാലിഡേറ്റിംഗ് ആക്ട് വന്നു. അതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിന് മുമ്പുള്ളതും ശേഷം വന്നതുമൊക്കെയായ വഖഫുകൾ നിയമപ്രാബല്യത്തിൽ വന്നു. തൊള്ളായിരത്തി അൻപത്തിനാലിലും അൻപത്തൊമ്പതിലും അറുപത്തിനാലിലും ഒക്കെ ഇങ്ങനെ വഖഫ് ചർച്ച ചെയ്യപ്പെടുകയും ഭേദഗതികൾ വരികയും അതിൻ്റെ സുരക്ഷിതത്വവും സംരക്ഷണവുമൊക്കെ സ്ഥാപിതമാവുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കാർക്കും അതിലൊന്നും എതിർപ്പുകൾ ഉണ്ടായിട്ടില്ല. പിന്നീട് ഇപ്പോൾ ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു തത്വം, ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ സെൻട്രൽ വഖഫ് കൗൺസിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വഖഫ് ബോർഡും ഈ വഖഫ് ആക്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ വന്നത്. ഈ വഖഫിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ബോർഡുകളാണ് നടത്തിക്കൊണ്ടുപോകുന്നത്. മുസ്ലിങ്ങളുടെ ഒരു ഒരു മതപരമായ കാര്യം എന്ന നിലക്ക് ഈ സംരംഭത്തിലെ അതിൻ്റെ ഡയറക്ടറും ഉദ്യോഗസ്ഥരും അതിൻ്റെ സമിതിയിലെ അംഗങ്ങളുമൊക്കെ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളാവുക എന്നത് അതിൻ്റെ താല്പര്യമാണ്. അങ്ങനെ തന്നെയാണ് ഇന്നോളം ആ കാര്യം നടന്നു വന്നിട്ടുള്ളത്. ആർക്കുമൊരു തർക്കവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഉണ്ടാവുമ്പോൾ ആ ബോർഡും ട്രൈബ്യൂണലുമൊക്കെ ചേർന്നുകൊണ്ടാണ് അതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. അങ്ങനെ ഒരു ഇസ്ലാമികമായ മുസ്ലിം സംരംഭമാണ്. ഇവിടെയുള്ള ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും സിഖുകാർക്കുമൊക്കെ അവരുടേതായ ചില രീതിയിൽ ഇത്തരം ചില സംരംഭങ്ങളുണ്ട്. അത് അവരുടെ മതക്കാരാണ് ആ കാര്യങ്ങളെ കൊണ്ടുനടക്കുന്നത്. മറ്റാരുമായി കൈയിടുകയോ ഇടപെടുകയോ ചെയ്യുന്നില്ല. മുസ്ലിങ്ങളുടേതും അങ്ങനെ തന്നെയാണ്.
പക്ഷേ ഇപ്പോൾ ഒരു ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വഖ്ഫ് ബോർഡ് ഭേദഗതി എന്ന പേരിൽ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും ചെയ്തു. ഭൂരിപക്ഷത്തിൻ്റെ സാങ്കേതികത്വം ഉപയോഗിച്ചാണ് പാസ്സാക്കിയത്. പ്രതിപക്ഷ ഭാഗത്തുള്ള എല്ലാ അംഗങ്ങളും ശക്തമായിട്ട് അതിനെ എതിർക്കുകയും അതിൽ അന്യായങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. സാങ്കേതികമായിട്ടത് അവതരിപ്പിക്കാനുള്ള തടസ്സങ്ങളും ഉത്തരവാദപ്പെട്ടവർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ മറികടന്ന് ഒരു ബി ജെ പി ഗവൺമെൻറ് ആയതുകൊണ്ട് ആ വകുപ്പ് കൈകാര്യം മന്ത്രി ഇത് അവതരിപ്പിക്കുകയും അവർ സാങ്കേതികമായി ഭൂരിപക്ഷമുള്ളതുകൊണ്ട് പാസ്സാക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോഴുണ്ടാകുന്ന പ്രശ്നം. ഇതിനെല്ലാവരും എതിർക്കാൻ, പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ എതിർക്കാനും ഇങ്ങനെ ചർച്ച ചെയ്യാനുമുള്ള മുഖ്യ കാരണം അതിലെ ചില വകുപ്പുകൾ ഒട്ടും സ്വീകാര്യമല്ല എന്നതാണ് ഇതിന് കാരണം. ആ വകുപ്പുകളിൽ ചിലതിൻ്റെയൊക്കെ ഒരു സ്വഭാവം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിലൊന്ന്, ഈ വഖ്ഫ് ബോർഡ് മെമ്പർമാരും ബോർഡിൻ്റെ മുഖ്യ ചുമതലയുള്ള C E O, chief executive executive ഓഫീസറും മുസ്ലിം ആകണമെന്ന് നിർബന്ധമില്ലാണ്. എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം സംരംഭത്തിന് നമ്മുടെ പള്ളിയോ മതസ്ഥാപനങ്ങളൊക്കെ നമ്മളാണ് നടത്തുന്നത്, മുസ്ലിങ്ങളാണ് നടത്തുന്നത്. എന്നാൽ ഈ വഖഫ് മുസ്ലിങ്ങളുടേതാണെങ്കിലും അതിൻ്റെ സി ഇ ഒ അതിൽ മെമ്പർമാരൊക്കെ മുസ്ലിങ്ങളാകണമെന്ന് നിർബന്ധമില്ല എന്നാണ്. ഇത് സതുദ്ദേശപരമാണ് എന്ന് മനസ്സിലാക്കാൻ നല്ല പ്രയാസമുണ്ടാവും. ഹൈന്ദവരുടേതും ക്രൈസ്തവരുടെയും സിഖുകാരുടേതും ഇങ്ങനെ മറ്റു മതസ്ഥർക്ക് ഒരു ചാൻസ് കൊടുക്കുന്നില്ല. മുസ്ലിങ്ങളുടെ വഖഫിലാണ് ഇത് വരുന്നത്. മറ്റൊന്ന്, ഈ വഖഫ് ബോർഡ് ബോർഡ് ബോർഡുകളുടെയും വഖഫ് ട്രൈബ്യൂണലുകളുടെയും ഒക്കെ അധികാരം കവർന്നെടുക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളൊരു പണി കലക്ടർമാരും മജിസ്ട്രേറ്റുമാർക്കും ഇതിൻ്റെ അധികാരം നൽകുന്ന, അതിൻ്റെ അധികാരം കലക്ടർമാർക്കും മജിസ്ട്രേറ്റുമാർക്കും നൽകുന്നുള്ള, അതോടുകൂടി മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നത് പോവും. മറ്റൊന്നുള്ളത്, ഈ വഖഫ് ബോർഡ് അംഗങ്ങളായ നിയമ നിയമസഭയിൽ നിന്നും പാർലമെൻറ്റിൽ നിന്നും ബാർ കൗൺസിലിൽ നിന്നുമൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ മെമ്പർമാരും മുസ്ലിങ്ങളാകണമെന്ന് വ്യവസ്ഥ ഉണ്ട്. പക്ഷേ ഇവയെല്ലാം ഗവൺമെൻറ് നോമിനേറ്റികളായി മാറുമെന്നാണ് ഇനി പുതിയ ഭേദഗതി. ഇത് മുസ്ലിങ്ങളാകണം എന്നത് മാറിയിട്ട് ഗവൺമെൻറ്റിന് ആരെയും നോമിനേറ്റ് ചെയ്യാം, അവർക്കൊക്കെ അതിൽ മെമ്പറാകാം, അതിൻ്റെ പാർലമെൻറ്റ് നിയമസഭയിൽ നിന്നൊക്കെ ആളുകൾ വരുന്നവർ അങ്ങനത്തെവരാകാം. ഇതും ഒരു സതുദ്ദേശത്തോടു കൂടിയല്ല എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ വല്ലാത്ത കൗതുകമുള്ള ഒരു വകുപ്പാണ്, പുതുതായിട്ട് വഖഫ് ചെയ്യണമെങ്കിൽ അയാൾ അഞ്ച് വർഷമെങ്കിലും ഭക്തനായ മുസ്ലിമായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായി ജീവിച്ചിരിക്കണം എന്നുള്ള ഇത് കൗതുകമുള്ളൊരു വാർത്തയാണ്, ഒരു ഒരു വകുപ്പാണ്. അഞ്ച് വർഷം ഒരാൾ പ്രാക്ടീസ് ചെയ്യുന്ന നല്ല ഭക്തനായ ഒരാളാണ് എന്നുള്ളത് സർട്ടിഫൈ ചെയ്യേണ്ടത് ആരാണ്? ആർക്കാണ് ഇത് ചെയ്യാൻ കഴിയുക? ഗവൺമെൻറ്റാണോ? ഗവൺമെൻറ്റാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡാണോ? അല്ലെങ്കിൽ വഖഫ് ബോർഡാണോ ഇയാൾ നല്ലൊരു മുസ്ലിമാണെന്നുള്ളത്? ഇതൊക്കെ വെറുതെ ആളുകളുടെ ഇടയിൽ വസ്വാസം ഉണ്ടാകുമെന്നതിന് പുറമെ ദുരുപയോഗം ചെയ്യാനുള്ള ധാരാളം സാധ്യത ഇങ്ങനത്തെ ആളുകൾക്ക് വഖഫ് നടപ്പാക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.
പിന്നെ വേറൊന്നുള്ളത് മറ്റൊരു ദുരുദ്ദേശപരമാണ്. ഈ വാക്കാലോ ഉപയോഗം വഴിയോ ഒരു സ്വത്ത് വഖഫായി മാറുകയില്ല എന്നാണ്. ഇത് ഈ മുൻ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ, ഇന്ത്യയിലുള്ള പല വഖഫ് സ്വത്തുക്കളും വെച്ച് നോക്കുമ്പോൾ പല വഖഫ് സ്വത്തുക്കളും വാക്കാൽ വഖഫ് ചെയ്താണ്, അല്ലെങ്കിൽ അത് പ്രായോഗിക തലത്തിൽ വഖഫായി ഉപയോഗിക്കുകയാണ്. വഖഫായതുകൊണ്ട് തന്നെ അങ്ങനെ ഉപയോഗിക്കുകയാണ്. അതിന് പ്രത്യേക ഡോക്യുമെൻറ്റുകളോ രേഖകളോ ഒന്നും ഉണ്ടാവില്ല. കാരണം അക്കാലത്തൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. അതിലാളുകൾക്ക് തർക്കമില്ലായിരുന്നു, അഭിപ്രായ വ്യത്യാസമില്ലായിരുന്നു. അങ്ങനെയുള്ള സ്വത്തുക്കളൊന്നും വഖഫായി മാറില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അതുവഴി ഒരുപാട് പ്രശ്നങ്ങളാണ് നാട്ടിലുണ്ടാകുന്നത്. നിലവിലുള്ള പലതും വഖഫല്ലാതായി മാറും. അപ്പോൾ ഇതൊക്കെ പ്രശ്നങ്ങൾ മാത്രം വരുത്തി വെക്കുന്ന സംഗതിയാണ്, സമാധാനത്തിൽ പോകുന്ന സംഗതിയല്ലാത്തത്. ഇനി ഏറ്റവും കൗതുകമുള്ള ഒന്നാണ് അതിൻ്റെ വകുപ്പ് മൂന്നിലെ ഈ ഉപവകുപ്പായിട്ട് വരുന്ന രണ്ടാമത്തെ ഉപവകുപ്പായി വരുന്നൊരു വസ്തു, ഒരു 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 നിർദ്ദേശം. ഏതെങ്കിലും വഖഫ് വസ്തു സർക്കാർ വസ്തുവാണെന്ന് പരാതി ലഭിച്ചാൽ, ഏതെങ്കിലും ഒരു വഖഫായിട്ട് നിൽക്കുന്നൊരു സ്ഥാപനമോ സംവിധാനമോ സർക്കാർ സ്വത്താണെന്ന് പരാതി ലഭിച്ച വസ്തുവാണെന്ന് പറഞ്ഞാൽ സർക്കാർ നിയമിക്കുന്ന ഓഫീസർ ആ വിഷയത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കുന്നത് വരെ ആ വസ്തു, ആ തർക്ക വസ്തു വഖഫായി പരിഗണിക്കാൻ പാടില്ല, അത് വഖഫായിട്ട് ഉപയോഗിക്കാൻ പറ്റൂല എന്നാണ്. ഇത് വളരെ പെട്ടെന്ന് ഫലം കാണുന്നൊരു ഒരു വകുപ്പാണ്. അതിൻ്റെ പ്രതികരണം വളരെ പെട്ടെന്ന് ഒരു നടപ്പാക്കി തുടങ്ങുന്നതോടുകൂടി. കാരണം കേരളത്തിലെ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന പല പള്ളികളും മക്ക് ശ്മശാനങ്ങളും മക്ബറുകളുമൊക്കെ ഒരാൾ പരാതി ഉന്നയിച്ചാൽ മതി. ആ പരാതി ഗവൺമെൻറ്റൊന്നും അല്ലാതെയൊക്കെ വന്നാൽ അത് പിന്നെ അത് വഖഫായിട്ടത് ഉപയോഗിക്കാൻ പാടില്ല തീർപ്പ് വരുന്നവരെ. എത്ര കാലത്തിന് തീർപ്പ് വരുന്നൊന്നും പറയാൻ കഴിയില്ല. ഇന്ത്യ രാജ്യത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടക്കും. കാരണം ബാബരി മസ്ജിദ് രാമക്ഷേത്ര ജന്മഭൂമിയാണെന്ന് പറഞ്ഞ് പള്ളി പൊളിച്ചു, ക്ഷേത്രം ഉണ്ടാക്കി, ഒരു പ്രശ്നവുമില്ല, നിയമങ്ങൾക്ക് അതിനനുകൂലമായിട്ട് വന്നു. ഇപ്പോൾ ഇന്ത്യയിലെ വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുള്ള പുരാതനമായി നിൽക്കുന്ന പള്ളികളുടെ അടിവേര് മാന്തി നോക്കി അവിടെ പ്രതിഷ്ഠകളുണ്ടോ, അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അതോടുകൂടി തർക്കഭൂമിയായി മാറുന്നു. എന്നിട്ട് അതോടുകൂടി അവിടുത്തെ ആരാധനകൾ നിൽക്കുന്നു. ഇങ്ങനെ വന്നാൽ നമ്മളെ പല പള്ളികളും ആരാധനകൾ നിർത്തിവെക്കേണ്ടി വരും, ശ്മശാനങ്ങളിൽ കബറടക്കുന്നത് ഇല്ലാതാക്കി വെക്കേണ്ടി വരും. ഇങ്ങനെ പല സ്ഥാപനങ്ങളിലും ഈ പ്രശ്നമൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം ദൂരവ്യാപകമായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതാണ് ഇതുകൊണ്ടാണ് പാർലമെൻറ്റിനകത്ത് പ്രതിപക്ഷാംഗങ്ങളും പുറത്തെല്ലാ മുസ്ലിം വിഭാഗങ്ങളും ഒന്നിച്ചൊരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തിയായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാർലമെൻറ്റിൽ ഇന്നലെ ഈ ചർച്ചയ്ക്കിടയിൽ ആഭ്യന്തരമന്ത്രി പറഞ്ഞൊരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അമിത്ഷാ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് വഖഫ് ഭേദഗതി എന്നതാണ്.
ഇത് വളരെ കൗതുകമുള്ളൊരു വാർത്തയാണ്. ബി ജെ പി ആവുക, അമിത്ഷാ ആവുക, അവർ നിയമം നടപ്പാക്കി കുതന്ത്രത്തിൽ നടപ്പാക്കുന്നൊരു സംഗതി മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഈ സംരക്ഷണത്തിനും സുരക്ഷത്തിനും നന്മയ്ക്കും വേണ്ടിയാണെന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഈ കോഴിയെ സംരക്ഷിക്കാൻ കുറുക്കനെ ഏൽപ്പിക്കുന്നത് പോലെയാണ്. കുറുക്കൻ പറയുന്നത് ഞാനാണ് കോഴിയുടെ ഏറ്റവും നല്ല സംരക്ഷകൻ, എന്നെ ഏൽപ്പിച്ചാൽ മതി, ഞാനത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യും എന്ന് പറയുന്നത് പോലെയാണ് തോന്നിയത്. പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പിനെ അദ്ദേഹം വിലയിരുത്തിയത് സാധുക്കളായ നിഷ്കളങ്കരായ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും അങ്ങനെ അവർ വോട്ട് നേടാനുള്ള ശ്രമമാണ്, ഗവൺമെൻറ്റിനെ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞായിട്ട് വായിക്കുകയുണ്ടായി. ഇതും ഒരു തെറ്റായ പ്രസ്താവമാണ്. മുസ്ലിങ്ങൾ നല്ല സ്വത്വബോധമുള്ളവരും കാര്യങ്ങളെപ്പറ്റി നല്ല വിവേചനബോധമുള്ളവരും വിവേകമുള്ളവരുമാണ്. ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ളവർ തന്നെയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. രാഷ്ട്രീയക്കാരെയും മനസ്സിലാക്കും, അവരുടെ പ്രസ്താവനകളെയും മനസ്സിലാക്കാൻ കഴിയും. അത് ഭരണപക്ഷത്തുള്ളവരായാലും പ്രതിപക്ഷത്തുള്ളവരായിരുന്നാലും ശരി, അവരൊക്കെ വിലയിരുത്താൻ കഴിവുള്ളവർ തന്നെയാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് മുസ്ലിങ്ങളെ പറ്റിക്കുകയാണ് എന്ന് പറഞ്ഞ് പുച്ഛമായി കടന്നു പോകാൻ കഴിയുമെന്ന് ധരിക്കേണ്ടതില്ല. മുസ്ലിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കും. കാരണം അവർ മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ ഒരു ഭാഗമാണത്. അവരുടെ സ്വത്താണത്. മതപരമായി അള്ളാഹുവിൻ്റെ പേരിലേക്ക് മാറ്റിവെച്ച സ്വത്താണത്. അതിനെ ഈ തരത്തിൽ പരിഹസിക്കുകയോ കൊച്ചാക്കി കാണുകയോ ചെയ്തുകൊണ്ട് മറികടന്നു പോകാമെന്ന് വിചാരിക്കേണ്ട ശക്തിയായ പ്രതികരണം ഉണ്ടാവും. വളരെ ശക്തമായ പ്രതികരണം ഇതിനുണ്ടാവും. നിയമസഭക്കകത്ത് ഉണ്ടാകും, പുറത്തും ഇതിന് പ്രതികരണങ്ങളുണ്ടാവും. ഏതൊക്കെ രീതിയിലാണോ ഇതിനെ നേരിടാൻ കഴിയുന്നത്, നിയമപരമായിട്ട് നേരിടും, പാർലമെൻറ്റിൽ നേരിടും, ഇന്ത്യ രാജ്യം അനുവദിക്കുന്ന എല്ലാ മാർഗത്തിലും ഇതിനെ നേരിടും. കാരണം ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, വഖഫ് സ്വത്തുക്കളുടെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണ്, എല്ലാം മാനവിക വിരുദ്ധവുമാണ്. ഇതുകൊണ്ട് തന്നെ ഇതിനെ നേരിടും. അത് തന്നെയാണ് മുസ്ലിങ്ങൾക്ക് പറയാനുള്ളത്. ആരും ഇതിൽ പിന്നോക്ക് പോകുന്ന പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾക്ക് ചെയ്യാവുന്നിടത്തോളം ചെയ്യുക. ബാക്കി അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. അത് വളരെ പ്രധാനമാണ്. പ്രതിസന്ധികളിൽ ഇന്ത്യ രാജ്യത്ത് പലപ്പോഴും കടന്നു വന്നപ്പോഴൊക്കെ പൗരത്വം വരെ ചോദ്യം ചെയ്യുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായി. നമ്മൾ കഴിയുന്ന രൂപത്തിലൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. പടച്ചോൻ്റെ തൗഫീക്ക് നമ്മൾക്കുണ്ടാവും. ഒരു പ്രാർത്ഥന സാന്ദർഭികമായി ഓർമ്മിപ്പിക്കട്ടെ. സൂറത്തുൽ മുംതഹന അറുപതാമത്തെ അധ്യായം അഞ്ചാമത്തെ ആയത്ത്, റബ്ബനാ ലാ തജഅൽനാ ഫിത്നത്തൻ ലില്ലദീന കഫറു വഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹക്കീം. നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യുക. ഞങ്ങളുടെ നാഥ, ലാ തജഅൽനാ ഫിത്നത്തൻ ലില്ലദീന കഫറു, ഞങ്ങളെ നീ ഈ അവിശ്വാസികളായ ആളുകൾക്കൊരു പരീക്ഷണ വസ്തുവാക്കി മാറ്റരുതേ എന്ന, അവർ പരീക്ഷണത്തിന് ഇരയാക്കി ഞങ്ങളെ നീ മാറ്റരുതേ. വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. റബ്ബന ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, ഞങ്ങളുടെ നാഥ നീയാണ് പ്രതാപവാനും ഹിക്മത്തും ഹക്കീമും ഒക്കെ ആയത് നീയാണ്. ഇവിടെ പറഞ്ഞൊരു വാക്യം, അവിശ്വാസികൾക്കൊരു പരീക്ഷണ വസ്തുവാക്കി ഞങ്ങളെ നീ മാറ്റരുതേ.
അത്തരമൊരു സാധ്യത ഉണ്ടാക്കരുതേ നാഥ, അത് ഞങ്ങളെ നീ കാക്കണേ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് പുറത്തു തരികയും വേണം. നീ ഇതൊക്കെ നടപ്പാനുള്ള ഇസ്സത്തും ഹിക്മത്തും ഒക്കെ ഉള്ളവനാണ് നീ. അതുകൊണ്ട് പ്രതാപവാനായ നാഥ, നിൻ്റെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ വിഷയത്തിലും എന്നതുപോലെ ഇതിലും നിൻ്റെ സഹായമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.